പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണിതേ. കണ്ടോ, ഇതിപ്പോൾ ഞാൻ കുട്ടിക്കാനത്ത് നിൽക്കുന്നത്, കുട്ടിക്കാനത്ത് മെയിൻ റോഡിൽ കെ കെ റോഡിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കുക എത്ര വെള്ളച്ചാട്ടം ഉണ്ടെന്ന് നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ നിരവധി വെള്ളച്ചാട്ടം നമുക്ക്. അതായത് കുട്ടിക്കാനം മുണ്ടക്കയത്തുനിന്ന് കഴിഞ്ഞാൽ പെരുവന്താനം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നേരെ അക്കരെ വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ദൂരമാണ് കേട്ടോ. അവിടെ ജനവാസമുള്ള പ്രദേശമാണ്, വലിയ മലകളാണ്. അവിടെ എത്ര വെള്ളച്ചാട്ടം അങ്ങനെ അറിയാം ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളോർക്കും ചെറിയ വെള്ളച്ചാട്ടം, പക്ഷേ ഇത്ര ദൂരെ നിൽക്കുന്നത് കൊണ്ടാണ് ചെറുതായിട്ട് തോന്നുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി കേട്ടോ. വലിയ മലകളാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ നമ്മൾ കാണണം. ഇന്നും നാളെയൊക്കെ ആയിട്ട് എല്ലാ ദിവസവും അവധിയുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളുടെ പ്രവാഹമാണ്. വിനോദസഞ്ചാരികളെല്ലാം ഇഷ്ടംപോലെ ഇടുക്കി ജില്ലയിലേക്ക് കടന്നിട്ടുണ്ട്. തരം ഒരു വെള്ളച്ചാട്ടം കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് വരുന്ന മൊത്തം മരങ്ങൾ മൂടിക്കിടക്കുന്നതാണ്. നല്ല നല്ല ഞാൻ ഓർത്ത് പോയി സത്യത്തിൽ ഇവിടൊക്കെ ഒരു ബിൽഡിങ് വെക്കണമെങ്കിൽ ഈ മലയോരത്ത്, ഈ മല അടിവാരത്തെ ബിൽഡിങ് വെക്കണം. കോൺക്രീറ്റ് കണ്ടോ, ഒരു ബിൽഡിങ്ങിൻ്റെ തായ് കെട്ടാണ് അവിടെ നിന്ന് കെട്ടി കയറിയിരിക്കുകയാണ്. കമ്പിയൊക്കെ കണ്ടില്ലേ, അതെല്ലാം കാട് പിടിച്ച് കിടക്കുക. അപ്പം അത്രയ്ക്ക് സേഫ്റ്റിയായിട്ട് കെട്ടി മോളിൽ വന്നെങ്കിൽ റോഡിന് സമത്ത് നിൽക്കുകയുള്ളൂ. ഓക്കെ, നിങ്ങൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം കാണണം കേട്ടോ. വ്യത്യസ്തമായ നിരവധി വീഡിയോകൾ ഇന്ന് നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ എല്ലാ സഹായം ഉണ്ടാകണം, ഷെയർ ഉണ്ടാകും, സപ്പോർട്ട് ഉണ്ടാകണം, സബ്സ്ക്രൈബർ ഉണ്ടാകണം. Okay, thank you.